ഗൈസ്, എല്ലാവരും വിചാരിക്കും ഇവളെന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷേ വീഡിയോ ഇടാത്തത് തിരക്കുകൊണ്ടാണ്. ഞാൻ ഇന്നലെ ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലം കാണുന്ന സമയത്ത് വളരെ സങ്കടം തോന്നി. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ജസ്ന സലീം എന്ന താത്തച്ചിനെ കൊണ്ടാണല്ലോ നമ്മളെ ആൾക്കാർക്ക് പോലും ഒരു ഫോട്ടോ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തത് എന്നുള്ള ഒരു ചെറിയൊരു വിഷമം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ആ സ്ഥലത്തു നിന്നൊക്കെ എന്താ പറയേണ്ടത്, കുറേ മുന്നേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഈ ഒരു എന്നാ അറവാണിച്ചി പ്ര കണ്ടാണ് ഈ നമ്മളെ ഗുരുവായൂർ അമ്പലം അശുദ്ധിയായതും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്തതും. അതിലൊരു ഭയങ്കര വിഷമമുണ്ട്. കാരണം ആ അമ്പലം നമുക്ക് ആ കൃഷ്ണനെ കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന ഒരു അനുഭൂതിയില്ലേ, ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇന്നലെ എനിക്ക് ഇങ്ങോട്ട് വരണമെന്ന് തോന്നിയിട്ടേ ഇല്ല. കൃഷ്ണൻ്റെ മുന്നിലിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് തോന്നി. ഒരുപാട് സമയം എന്നെ സഹായിച്ച എന്താ പറയേണ്ടത്, അതിന് ദേവസ്വം ബോർഡിലുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. കാരണം ക്യൂവിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വീട്ടിൽ ഇന്ന് കേസും ഉണ്ട്. അപ്പം അവിടെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് വേഗം എന്നെ ഒന്ന് വിടണം, കാരണം എനിക്ക് കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൺ the സ്പോട്ടിൽ അവർക്ക് എന്നെ അറിയുന്നത് കൊണ്ട് വേഗം തന്നെ കണ്ണനെ കാണാൻ പറ്റി. അപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങളാരാ വി ഐ പി ആണോ? വി ഐ പി ആയതുകൊണ്ടല്ല, പക്ഷെ എനിക്ക് ഇന്നത്തെ കേസിന് അറ്റൻഡ് ചെയ്യുന്നത് കൊണ്ട് വളരെ പ്രധാനപ്പെട്ട കേസായതുകൊണ്ടും പിന്നെ ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവരതുപോലെ തന്നെ എന്താ പറയുക, വളരെ ഇതായിട്ട് ഉള്ളിലേക്ക് കൃഷ്ണൻ്റെ മഞ്ചാടിക്കുരു പെറുക്കുന്ന സ്ഥലവും എല്ലാം ഇത് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തന്നു. ഞാനിത് ഇപ്പം പോകുന്നത് ഒരു അഞ്ചാറ് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടെങ്കിലും പക്ഷേ മനസ്സ് നിറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചത് ഇന്നലെയാണ് കേട്ടോ. കാരണം അത്രയും കണ്ണനെ ഞാൻ വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. വേറൊന്നും കൊണ്ടല്ല, എൻ്റെ കണ്ണ ഇവൾ ചെയ്യുന്ന ചെറ്റത്തരം അത് നിങ്ങൾ കാണുന്നില്ലേ എന്നുള്ളത്. കാരണം ഒരു മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് അത് ജനങ്ങളെ മുന്നിലേക്ക്, അതും കണ്ണനെ വെച്ചിട്ട് ഇങ്ങനെയും ഇത് കളിക്കുന്ന സമയത്ത് കണ്ണൻ തന്നെ കൊടുക്കണേ എൻ്റെ കണ്ണാന്ന് പറഞ്ഞിട്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പ്രിയനെ അടക്കം മച്ചീന്നും എന്നെ അമ്മയെയും എല്ലാവരെയും വൃത്തികേട് പറഞ്ഞ അവളെ വായി, അതായത് അവളെ നാവ്, ആ നാവിന് തന്നെ നമ്മളിപ്പോൾ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇങ്ങോട്ട് തിരിച്ചിട്ടാണ് കിട്ടുക. പക്ഷേ അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അത്രയും വൃത്തികെട്ട കാര്യമാണ് ഓരോ ദിവസം കൂടുന്നോറും അവൾ അവളെ ഇതിൻ്റെ അകത്ത് യൂട്യൂബ് ചാനലിലിടുന്നത് കണ്ണൻ്റെ പേരും വെച്ചിട്ട്. അപ്പം നമ്മൾ ആരോടാ പറയേണ്ടത്? നമ്മളെ നമ്മൾ നമ്മൾ ആരാധിക്കുന്ന കണ്ണനോടാണ് സംസാരിക്കേണ്ടത്. ആരാധിക്കുന്നേയും വിശ്വസിക്കുന്നേയും നമ്മ ശരിക്കും ഞാൻ എന്താവശ്യം വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ കണ്ണാന്ന് ഞാൻ നീട്ടി വിളിക്കുക ചെയ്യുക. കാരണം അത്രയും നമ്മൾ എന്താ പറയണത്, പ്രാർത്ഥനയിൽ ഉൾക്കൊള്ളുന്ന ഒരു മഹാരൂപം. ആ അതിനെയാണ് ഇത്രയും എന്താ പറയണത് ഇവളെ പോലെയുള്ള ആൾക്കാർ ഈ തെണ്ടിത്തരം കാണിച്ചു കൂട്ടുന്നത്. എന്ന് തന്നെയായാലും കണ്ണൻ തന്നെ അതിനൊരു സൊല്യൂഷൻ തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ പ്രാർത്ഥിക്കും പ്രാർത്ഥിച്ചു. ഇന്നലെ ആ നടയിൽ പോയിട്ട് ഒരുപാട് നേരം ഇരുന്നു കരഞ്ഞു. സത്യം പറയാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, കാരണം എൻ്റെ അമ്മേനെ പറ്റിയിട്ടൊക്കെ വൃത്തികേട് പറഞ്ഞ അവൾക്ക് എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കണേ എൻ്റെ കണ്ണാന്ന് പറഞ്ഞിട്ട്. വേറെ ഒന്നുമല്ല, നമ്മളത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മളെ വളർത്തിയ എൻ്റെ അമ്മയാണ്. എൻ്റെ മക്കളാണെങ്കിലും എൻ്റെ മക്കളെ ഞാൻ ഇന്നും പൊന്നുപോലെ നോക്കുന്നതാണ്. അപ്പോൾ ആ വായിക്ക് അവൾക്ക് എൻ്റെ കണ്ണൻ തന്നെ കൊടുക്കുമെന്നുള്ളതിന് ഒരു സംശയവുമില്ല. പ്രിയ, അപ്പോൾ പ്രിയനെ മച്ചി എന്ന് പറയുന്നത് അത് അവളെ തലമുറ അനുഭവിക്കും. ഇപ്പമല്ല, തലമുറ. ആ തലമുറയിൽ ഒരു പക്ഷേ ഇവളോ അല്ലെങ്കിൽ ഞങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ആ പക്ഷേ ആ സമയത്തുള്ള നമ്മളെ യൂട്യൂബ് ചാനലും വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങളെല്ലാവരും ഇതെടുത്ത് വെച്ചോളുക. തലമുറകൾ അനുഭവിക്കുന്നത് അത് ദൈവത്തിനെ ഇതാക്കാൻ പറ്റും. ഓക്കെ.